Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റിവേഴ്സ് ഓഫ് കേരള ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് റിവേഴ്സ്, ഓരോ റിവേഴ്സും നമുക്ക് നാൽപ്പത്തിനാല് റിവേഴ്സുകളാണ് കേരളത്തിലുള്ളത്. ആ നാൽപ്പത്തിനാല് എണ്ണവും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. മേജർ റിവേഴ്സ് ജസ്റ്റ് നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് പോലെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് പാർട്ടായിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പൊ ഇന്ന് മേജർ ആയിട്ടുള്ള ഒരു അഞ്ച് റിവേഴ്സുകളും അതേപോലെ എല്ലാ റിവേഴ്സുകളുടെ പെക്യുലിയാരിറ്റി ഒരു ടേബിൾ ആക്കിയിട്ടായിരിക്കും നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ റിവേഴ്സ് ഓഫ് കേരളനെ പറ്റിയിട്ടൊരു ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് land of rivers and backwaters എന്നാണ് നമ്മൾ വിളിക്കുന്നത് അല്ലെ. Kerala is known as the land of rivers and backwaters. വളരെ കുറഞ്ഞ ഏരിയ ആണെങ്കിൽ കൂടി കേരളത്തിൽ ഏകദേശം നാൽപ്പത്തിനാല് റിവറുകളാണുള്ളത്. അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം ഫോർട്ടി വൺ വെസ്റ്റ് ഫ്ലോയിങ് ആണ്, മൂന്നെണ്ണം ഈസ്റ്റ് ഫ്ലോയിങ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മൂന്ന് ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് ഏതൊക്കെയാണ്, ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് അല്ലാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് west flowing east flowing base ചെയ്തിട്ട് എം സി ക്യു വരാം. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഫോർട്ടി ഫോർ റിവേഴ്സുകൾ, അതിൽ ഫോർട്ടി വൺ വെസ്റ്റ് ഫ്ലോയിങ്ങും ത്രീ ഈസ്റ്റ് ഫ്ലോയിങ്ങും കൃത്യമായിട്ട് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഈ റിവേഴ്സിനെ നമ്മൾ കേരളത്തിന്റെ life line of agriculture, transport, culture and hydro power in the state ആയിട്ട് കണക്കാക്കുന്നത്. അതായത് ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് റിവേഴ്സ് ഇല്ലാതെ പറ്റില്ല. Life line of agriculture, transport, culture and hydro power in the state. ഇനി കേരള റിവേഴ്സിന്റെ ജനറൽ ആയിട്ടുള്ള കുറച്ച് ഫീച്ചറുകളാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു നാൽപ്പത്തിനാല് റിവേഴ്സ് ആണ് കേരളത്തിലുള്ളത്. അതിൽ നാൽപ്പത്തി ഒന്ന് വെസ്റ്റ് ഫ്ലോയിങ് എന്ന് പറയുമ്പോൾ എന്താണ്? Flowing towards Arabian sea. അതേസമയം മൂന്ന് ഈസ്റ്റ് ഫ്ലോയിങ് ആയിട്ടുള്ള റിവറുകൾ തമിഴ്നാട് ആ ഒരു ഏരിയയിലാക്കി. ഈസ്റ്റ് ആയിട്ടുള്ളത് തമിഴ്നാടാണ്. അപ്പൊ ഈസ്റ്റ് ഫ്ലോയിങ് എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലായിട്ടായിരിക്കും ആ ഒരു റിവേഴ്സ് ഫ്ലോ ചെയ്യുന്നത്. ഇനി total length of rivers in Kerala. കേരളത്തിൽ നമ്മൾ ഈ നാൽപ്പത്തിനാല് റിവേഴ്സുകളെ എടുത്തിട്ട് ഇവരുടെ എല്ലാം കൂടി ലെങ്ത് ടോട്ടൽ ചെയ്യുവാണെങ്കിൽ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് approximately three thousand seven hundred kilometre ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് ബൈഹാർട്ട് ചെയ്ത് വെക്കുക. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് total length of rivers in Kerala.
അതേപോലെ ഈ രണ്ട് ടേംസുകൾ, അതായത് ഷോർട്ടസ്റ്റ് റിവർ ഇൻ കേരള എന്ന് പറയുന്നത് മഞ്ചേശ്വരം റിവർ ആണ്, ഏകദേശം പതിനാറ് കിലോമീറ്റർ ആണ്. ലോങ്ങസ്റ്റ് റിവർ പെരിയാർ റിവർ ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ്. അപ്പൊ പെരിയാർ റിവർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഏറ്റവും ആദ്യം തന്നെ പഠിക്കുന്ന റിവറും പെരിയാർ റിവർ തന്നെയാണ്. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് ലോങ്ങസ്റ്റ് റിവർ ആണ്. ഷോർട്ടസ്റ്റ് റിവർ മഞ്ചേശ്വരം റിവർ ആണ്, പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ലെങ്ത് വരുന്നത്. കേരളത്തിലെ റിവേഴ്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മോസ്റ്റ്ലി മൺസൂൺ ഫെഡ് ആണ്. അതായത് മൺസൂൺ കാല കാലഘട്ടത്തിൽ സീസണലായിട്ട് കാണുന്ന റിവേഴ്സുകളാണ് കേരളത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവയെ നമ്മൾ monsoon fed and short length, അതേപോലെ ഹൈ ഗ്രേഡിയന്റ് ആയിട്ട് പറയും. കാരണം ഈ വെസ്റ്റേൺ ഗട്ട്സ് നമുക്കറിയാം, കേരളത്തിന്റെ നമ്മൾ സ്ട്രെയിറ്റ് സ്ട്രിപ്സ് ആയിട്ട് നോക്കുവാണെങ്കിൽ വെസ്റ്റേൺ ഗട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ highlands, highland, midland, coastal place, അപ്പൊ ഇങ്ങനെ മൂന്ന് എലവേഷനിൽ നമുക്ക് കേരളത്തിനെ പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഗ്രേഡിയന്റിലായിരിക്കും ടോപ്പോഗ്രഫി ഉള്ളത്. അതുകൊണ്ട് തന്നെ റിവേഴ്സിന് ഫ്ലോ ചെയ്യാൻ നല്ലൊരു അന്തരീക്ഷമാണ് കേരളത്തിന്റെ ഒരു ടോപ്പോഗ്രഫി കൊടുക്കുന്നത്. അപ്പൊ റിവേഴ്സ് are monsoon fed എന്നുള്ളത് ഓർക്കുക. ഷോർട്ട് ലെങ്ത് ആണ്, അതേപോലെ ഹൈ ഗ്രേഡിയന്റും ആണ്. Because of proximity of Western Ghats and Arabian Sea. ഈ ഒരു റീസണും കൂടി ഒന്ന് പഠിച്ചു വെക്കാം. വെസ്റ്റേൺ ഗട്ട്സും അറേബ്യൻ സീയും ആ ഒരു രണ്ട് എലവേഷൻ അവിടെ ഉള്ളത് കൊണ്ടാണ് എന്ത് വരുന്നത്, ഈ ഒരു ഹൈ ഗ്രേഡിയന്റ് വരുന്നത്. അതേപോലെ കേരളത്തിലെ റിവേഴ്സുകളെല്ലാം യൂത്ത്ഫുൾ ആയിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്, ഫാസ്റ്റ് ഫ്ലോയിങ് ആണ്. മെയിൻറ്ററിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജോഗ്രഫിയിൽ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ മെയിൻറ്റേഴ്സ് പഠിച്ചിട്ടു പഠിച്ചിട്ടുണ്ടായിരുന്നു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ. അതായത് യു ഷേപ്പിൽ ഇങ്ങനെ ഒരു എന്താ ഒരു കേളി ഷേപ്പിൽ ഇങ്ങനെ മെയിൻറ്റേഴ്സ് പോലെ റിവറിൽ ഫോം ചെയ്യും. അത് വളരെ യോ സ്ലോ ഫോമിങ് ആയിട്ടുള്ള റിവേഴ്സുകളാണ്. യൂത്ത്ഫുൾ റിവേഴ്സുകളാവുമ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ഫ്ലോയിങ് ആണ്, അതായത് വളരെ വേഗത്തിൽ ഫ്ലോ ചെയ്യും. മെയിൻറ്റേഴ്സ് ഒന്നും തന്നെ ഫോം ചെയ്യാത്ത റിവറുകളാണ് കേരളത്തിലെ റിവേഴ്സുകൾ. ഈ റിവേഴ്സിന്റെ മെയിൻ യൂസസ് എന്താണ്? കേരളത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ഇറിഗേഷന് വേണ്ടിയിട്ട് നമുക്ക് റിവേഴ്സ് ആവശ്യമുണ്ട്, ഡ്രിങ്കിങ് വാട്ടറിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്, അതേപോലെ ഹൈഡ്രോ പവറിന് വേണ്ടിയിട്ട് അല്ലെ, ഹൈഡ്രോ പവർ പ്രോജക്ട്സ് ഓരോ റിവേഴ്സിലും ബേസ് ചെയ്തിട്ടുള്ള ഡാംസുകൾ അതെല്ലാം നമുക്ക് നോക്കണം. ഓരോ റിവേഴ്സുകൾ വെച്ചിട്ട് അവിടുത്തെ ഡാംസുകൾ, അതിന്റെ പ്രത്യേകതകൾ, ഹൈഡ്രോ പവർ ആണോ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി ആണോ അതോ മൾട്ടി പർപ്പസ് ആണോ, അതൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇൻലൻഡ് നാവിഗേഷന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്, അതേപോലെ സാൻഡ് മൈനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ west flowing rivers and east flowing rivers, അതാണ് നമ്മൾ ക്ലാസിഫിക്കേഷൻ ഓഫ് റിവേഴ്സിൽ നോക്കുന്നത്. West flow west flowing rivers നാൽപ്പത്തി ഒന്നെണ്ണം ഉണ്ട് അല്ലെ? അപ്പൊ അതില് പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ അങ്ങനെ പോകുന്ന റിവേഴ്സുകളെല്ലാം ഈ നാൽപ്പത്തി ഒന്നിൽ പെടും. അതേസമയം ഈസ്റ്റ് ഫ്ലോയിങ് ആയിട്ടുള്ള ടുവേർഡ്സ് തമിഴ്നാടു ഫ്ലോ ചെയ്യുന്ന റിവേഴ്സുകളാണ്. അതായത് കബനി, ഭവാനി, പാമ്പാർ എന്നുള്ള മൂന്ന് ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ്. ഇത് കാണാതെ പഠിച്ചു വെക്കുക. ഈ മൂന്ന് റിവേഴ്സുകളും ജോയിൻ ചെയ്യുന്നത് കാവേരി ബേസിനാണ്. അതായത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കാവേരി ബേസിനുമായിട്ടാണ് ഈ കബനി, ഭവാനി, പാമ്പാർ എന്നുള്ള മൂന്ന് റിവേഴ്സുകളും ജോയിൻ ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ രണ്ട് വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതും എങ്ങോട്ടാണ് ഫ്ലോ ചെയ്യുന്നതെന്നുള്ളതും ഈ മൂന്ന് റിവേഴ്സുകൾ ഈസ്റ്റ് ഫ്ലോയിങ്ങിന്റെ മൂന്ന് പേരും പഠിച്ചു വെക്കുക, കാവേരി ബേസിനിലാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതും അറിഞ്ഞു വെക്കുക. ഇനി നമുക്ക് ഫസ്റ്റ് ടേബിളിലാക്കിയിട്ട് ഞാൻ ഈ നാൽപ്പത്തിനാല് റിവേഴ്സും കൊടുത്തിട്ടുണ്ട്. ഓരോ ഫസ്റ്റ് കോളത്തില് റിവറിന്റെ പേര്, സെക്കൻഡ് കോളത്തിൽ ആ ഒരു പർട്ടിക്കുലർ റിവറിന്റെ ലെങ്ത്, അതേപോലെ ഒറിജിൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഈ എവിടുന്നാണ് ഈ ഒരു റിവർ ഒറിജിൻ ചെയ്യുന്നത്, വെസ്റ്റേൺ ഗട്ട്സ് എന്നാണോ ഹിൽസ് എന്നാണോ, ആ പർട്ടിക്കുലർ ആയിട്ടുള്ള ഡിസ്ട്രിക്ട് വിത്ത് ഹിൽസും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതേപോലെ നെക്സ്റ്റ് കോളത്തിൽ ഫ്ലോസ് ത്രൂ അല്ലെങ്കിൽ മൗത്ത് എന്ന് നമ്മൾ പറയും. ഇപ്പം വേമ്പനാട് ലേക്ക് അല്ലെങ്കിൽ അറേബ്യൻ സീ അറ്റ് പൊന്നാനി, അങ്ങനെ ഏത് മൗത്ത് ഏതുവഴിയാണ് ഫ്ലോ ചെയ്യുന്നുള്ള ഒരു കോളമുണ്ട്. അതേപോലെ ഈ പെക്യുലാരിറ്റീസ് കൊടുത്തിട്ടുള്ള ഒരു കോളമുണ്ട്. അപ്പൊ ഫസ്റ്റ് വേണ്ട പെരിയാർ റിവർ ആണ്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് ലെങ്ത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറിജിൻ എന്ന് പറയുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ശിവഗിരി ഹിൽസ് ആണ്. ഓക്കെ, പെരിയാറിന്റെ പെരിയാർ റിവറിന്റെ ഒറിജിൻ എവിടെയാണ്? ശിവഗിരി ഹിൽസ് ആണ്. ഈ പെരിയാർ റിവർ ഫ്ലോ ചെയ്യുന്നത് വേമ്പനാട് ലേക്കിലോട്ടാണ്. Empties into Vembanad lake. Main ആയിട്ടുള്ള പെക്യൂലിയാരിറ്റീസ് ഓർത്ത് വെക്കുക. ലോങ്ങസ്റ്റ് റിവർ ഓഫ് കേരള എന്ന് നമ്മൾ വിളിക്കുന്നത് പെരിയാർ റിവറിനെയാണ്. അതേപോലെ ലൈഫ് ലൈൻ ഓഫ് കേരള എന്ന് വിളിക്കുന്നതും പെരിയാർ റിവറിനെയാണ്. അപ്പൊ ഇടുക്കി, മുല്ലപ്പെരിയാർ പോലെയുള്ള ഡാമുകളെല്ലാം നമുക്ക് ഈ പെരിയാർ റിവറിൽ കാണാൻ പറ്റും. നെക്സ്റ്റ് റിവർ ഭാരതപ്പുഴ അല്ലെങ്കിൽ നിള എന്ന് നമ്മൾ വിളിക്കുന്ന റിവറാണ്. ലെങ്ത് ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ്. അതായത് പെരിയാർ റിവർ കഴിഞ്ഞാൽ ഏറ്റവും ലെങ്ത് കൂടിയ റിവർ ആണ് ഭാരതപ്പുഴ അല്ലെങ്കിൽ നിള റിവർ. ഒറിജിൻ വരുന്നത് ആനമലൈ ഹിൽസ് ആണ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു ആനമല ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി flows through Arabian Sea at Ponnani. Arabian സീയിലേക്ക്, പൊന്നാനിയിൽ നിന്ന് ആ ഒരു റൂട്ടിൽ അറേബ്യൻ സീയിലേക്കാണ് ഭാരതപ്പുഴ റിവർ ഫ്ലോ ചെയ്യുന്നത്. പെക്യുലിയാരിറ്റീസ് എന്താണ്? സെക്കൻഡ് ലോങ്ങസ്റ്റ് ആണ്. പെരിയാർ കഴിഞ്ഞിട്ട് ഏറ്റവും നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. റിവേഴ്സ് ഓഫ് കേരളാസ് കൾച്ചർ എന്ന് നമ്മൾ വിളിക്കുന്നത് ഭാരതപ്പുഴയാണ്. അതേപോലെ മാമ്പ മാമാങ്കം ഫെസ്റ്റിവല്, റിലേറ്റഡ് ചെയ്തിട്ടുള്ള നദി ഏതാണ്? അത് ഭാരതപ്പുഴ റിവർ ആണ്. ധാരാളം ട്രിബ്യൂട്ടറീസ് കൂടിയുള്ള ഒരു നദിയാണ് Bharathapuzha river. Next Pamba river ആണ്. ഏകദേശം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് കേട്ടോ. ഇതൊക്കെ കിലോമീറ്ററിലാണ്, ലെങ്ത് ഇൻ കിലോമീറ്റർ ആണ് നമ്മളിപ്പോ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് യൂണിറ്റ് ഓരോ ടേബിളും കൊടുക്കാത്തത്. പമ്പ റിവറിന് ഏകദേശം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ലെങ്ത് ആണ്. ഒറിജിൻ ചെയ്യുന്നത് Pulachimalai in Peermade hills. Okay, Pulachimala Peermade ഹിൽസിൽ നിന്നാണ് പമ്പ റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് and flows through Vembanad lake. Okay, അപ്പൊ ഈ ടേബിളിൽ വരുന്ന കാര്യമൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും പ്രതീക്ഷിക്കാം. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പമ്പ പമ്പ റിവറിന്റെ ലെങ്ത് മാറ്റിയിട്ടൊക്കെ കൊടുത്തിട്ട് റോങ് ആണോ അല്ലെങ്കിൽ റൈറ്റ് ആണോ എന്നൊക്കെ ചോദിക്കാം. ഇനി പെക്യുലാരിറ്റി നോക്കുക, തേർഡ് ലോങ്സ്റ്റ് റിവർ ആണ്. പെരിയാറും ഭാരതപ്പുഴയും കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് നീളത്തിൽ പമ്പ റിവർ ആണ്, തേർഡ് ലോങ്സ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണ ഭഗീരഥി എന്നാണ് നമ്മൾ പമ്പ റിവറിനെ വിളിക്കുന്നത്. Holy river of Sabarimala. അപ്പൊ ശബരിമല പിൽഗ്രിമേജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു റിവർ കൂടിയാണ് Pamba river. Next river Chaliyar river അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബേപ്പൂർ പുഴ എന്ന് പറയുന്ന റിവറാണ്. നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിൻ ചെയ്യുന്നത് ഇലമ്പലാരി ഹിൽസ് ആണ്, നീലഗിരീസ്, നീലഗിരീസിലുള്ള ഇലമ്പലാരി ഹിൽസിൽ നിന്നാണ് ചാലിയാർ റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഫ്ലോ ചെയ്യുന്നത് ബേപ്പൂരിലുള്ള അറേബ്യൻ സീയിലേക്കാണ്. ഓക്കെ, ബേപ്പൂർ പോയിന്റിലാണ് അറേബ്യൻ സീയിലോട്ട് ചാലിയാർ റിവർ ജോയിൻ ചെയ്യുന്നത്. ഈ ഫാക്ടറി പൊല്യൂഷന് എഗൻസ്റ്റ് ആയിട്ട് എൻവയോൺമെന്റൽ മൂവ്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു റിവർ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാലിയാർ റിവറിനെയാണ് നമുക്ക് ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതായത് it is known for എൻവയോൺമെന്റൽ movement against the factory pollution. Next Kallada river ആണ്. ഏകദേശം നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. Origin Kulathupuzha hills in Kollam. Okay, ഈ flows through which lake? That is Ashtamudi lake. Ashtamudi ലേക്സിൽ നിന്നാണ് നമ്മുടെ കല്ലട റിവർ ഫ്ലോ ചെയ്യുന്നത്. അതേപോലെ കല്ലട ഇറിഗേഷൻ പ്രോജക്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കല്ലട റിവർ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ്. നെക്സ്റ്റ് റിവർ അച്ചൻകോവിൽ റിവർ ആണ്. നൂറ്റി ഇരുപത്തി എട്ടാണ് ലെങ്ത് വരുന്നത്, കിലോമീറ്റർ ആണ്. അപ്പൊ കല്ലട നൂറ്റി ഇരുപത്തി ഒന്നാണ്, അച്ചൻകോവിൽ നൂറ്റി ഇരുപത്തി എട്ടാണ്. അപ്പൊ ഈ ഓർഡർ മാറുന്നതനുസരിച്ച് നിങ്ങൾ ഈ ഒരു ലെങ്ത് ആ ഒരു ഓർഡറിൽ തന്നെ നോക്കരുത്. അപ്പൊ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ ഇതുവരെ നമ്മൾ പഠിച്ചത് ലെങ്ത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ ഈ കല്ലട ആൻഡ് അച്ചൻകോവിൽ, അച്ചൻകോവിലിനാണ് കല്ലടേനെക്കാട്ടിലും ലെങ്ത് കൂടുതൽ. അച്ചൻകോവില് അച്ചൻകോവിൽ റിവർ എവിടെ നിന്നാണ് ഒറിജിൻ ചെയ്യുന്നത്? പശുകിടമേട്ടു ഇൻ കൊല്ലം.
അതേപോലെ വീയപുരത്ത് പമ്പാ റിവറിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട് അച്ചൻകോവിൽ റിവർ. പെക്യുലാരിറ്റീസ് പറയുകയാണെങ്കിൽ ശാസ്ത ടെമ്പിൾ വളരെ ഫേമസ് ആണ്. അച്ചൻകോവിലാറ് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓർക്കുമ്പോൾ Sastha temple is connected with Achankovilar. Pathanamthitta ജില്ല ഏറ്റവും ഫ്ലഡ് ചെയ്യുന്ന ഒരു റിവർ കൂടിയാണ് അച്ചൻകോവിലാർ. നെക്സ്റ്റ് കുറ്റിയടി റിവർ ആണ്. ഏകദേശം ഇരുന്നൂറ്റി സോറി ഇരുന്നൂറ്റി അല്ല എഴുപത്തിനാല് കിലോമീറ്റർ ആണ് കുറ്റിയടി റിവറിന്റെ ലെങ്ത് വരുന്നത്. വയനാട്ടിലുള്ള നരികോട്ട ഹിൽസിൽ നിന്നാണ് കുറ്റിയടി റിവർ ഒറിജിൻ ചെയ്യുന്നത്. കോഴിക്കോട് കോസ്റ്റ് വഴി ഫ്ലോ ചെയ്യുന്ന റിവറാണ് കുറ്റിയടി. കുറ്റിയടി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റും നമുക്ക് ആ ഒരു റിവറിൽ കാണാം. നെക്സ്റ്റ് ഒരു ഈസ്റ്റ് ഫ്ലോയിങ് റിവർ ആയിട്ടുള്ള കബനിയാണ്. ഓക്കെ, അപ്പൊ മൂന്ന് ഈസ്റ്റ് ഫ്ലോയിങ് നമ്മൾ പറഞ്ഞു, അതില് ഒരെണ്ണമാണ് കബനി. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എലോങ് വിത്ത് ട്രിബ്യൂട്ടറീസ് ആണ്, ട്രിബ്യൂട്ടറീസ് കൂട്ടിയിട്ടാണ് ഈ ഒരു ലെങ്ത് വരുന്നത്. പക്രംതളം ഹിൽ ഇൻ വയനാടാണ് ഒറിജിൻ ചെയ്യുന്നത്. അപ്പൊ ഓരോ ഹിൽസ് നിങ്ങളൊന്ന് ബൈഹാർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതേപോലെ കർണാടക കാവേരിയോട് ജോയിൻ ചെയ്യുന്ന റിവർ കൂടിയാണ്. മേജർ ഈസ്റ്റ് ഫ്ലോയിങ് റിവർ ആണ് Kabani river. Okay, Kuruva island ടൂറിസവുമായിട്ട് connect ചെയ്തിട്ടിരിക്കുന്ന ഒരു റിവർ കൂടിയാണ്. നെക്സ്റ്റ് വളപട്ടണം. വളപട്ടണം റിവർ ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിൻ ചെയ്യുന്നത് ബ്രഹ്മഗിരി ഹിൽസിൽ നിന്നാണ്. ബ്രഹ്മഗിരി ഹിൽസ്. ഫ്ലോ ചെയ്യുന്നത് അറേബ്യൻ സീ അറ്റ് അഴീക്കൽ. അതേപോലെ ഇതിന്റെ പെക്യുലിയാരിറ്റി എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് വളപട്ടണം. നെക്സ്റ്റ് കരമന റിവർ ആണ്. ഏകദേശം അറുപത്തി എട്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് അഗസ്ത്യകൂടം ഹിൽസിൽ നിന്നാണ്. തിരുവല്ലത്തുള്ള അറേബ്യൻ സീയിൽ ജോയിൻ ചെയ്യുന്നു. അപ്പൊ ഈ കരമന ഹിൽസ് ട്രിവാൻഡ്രത്തുള്ള ഒരു റിവർ ആണ്. അപ്പൊ ട്രിവാൻഡ്രം ജില്ലയിലെ അരുവിക്കര, പേപ്പാറ ഡാംസുകളിലൊക്കെ വാട്ടർ സപ്ലൈ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു റിവർ കൂടിയാണ് ഈ Karamana river. Next river Neyyar river ആണ്. അൻപത്തി ആറ് കിലോമീറ്റർ ആണ് അപ്രോക്സിമേറ്റ്ലി ലെങ്ത് വരുന്നത്. അഗെയിൻ അഗസ്ത്യകൂടം ഹിൽസിൽ നിന്ന് തന്നെയാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ അഗസ്ത്യകൂടം ഹിൽസിൽ നിന്ന് ഇപ്പൊ രണ്ട് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നതായിട്ട് പറഞ്ഞു, Karamana river and Neyyar river. പിന്നെ അഗെയിൻ അറേബ്യൻ സീലോട്ട് ജോയിൻ ചെയ്യുന്നു അറ്റ് പൂവാർ. നെയ്യാർ ഡാം ഉണ്ട്, ലയൺ ലയൺ സഫാരി പാർക്ക് ഒക്കെ ഈ ഒരു നെയ്യാർ ഡാം റിവർ കണക്ട് ആയിട്ട് കിടക്കുന്ന ഏരിയാസ് ആണ്. നെക്സ്റ്റ് റിവർ മീനച്ചിലാർ മീനച്ചിൽ റിവർ ആണ്. Meenachil river seventy eight kilometre ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് കോട്ടയം വെസ്റ്റേൺ ഗട്ട്സിൽ നിന്നാണ്. വേമ്പനാട് ലേക്ക് ത്രൂ ഫ്ലോ ചെയ്യുന്നുണ്ട്. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു റിവർ ചോദിച്ചാൽ അത് മീനച്ചിൽ റിവർ ആണ്.
നെക്സ്റ്റ് മണിമല റിവർ ആണ്. ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് Muthuvara hills in Idukki. Vembanad lake Pamba join ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ സെൻട്രൽ ട്രാവൻകൂർ അഗ്രികൾച്ചറിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റിവറാണ് ഈ ഒരു Manimala river. Next river Kundali അല്ലെങ്കിൽ കുന്തിപ്പുഴ എന്ന് നമ്മൾ വിളിക്കുന്ന റിവറാണ്. എഴുപത്തി നാല് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് പാലക്കാട് സൈലന്റ് വാലിയിലാണ്. ഭാരതപ്പുഴ ജോയിൻ ചെയ്യുന്ന റിവറാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് കൂടെ ഫ്ലോ ചെയ്യുന്ന ഒരു റിവർ കൂടിയാണ് കുന്തിപ്പുഴ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ ഫ്ലോ ചെയ്യുന്ന ഒരു റിവറിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ കുണ്ടളി അല്ലെങ്കിൽ കുന്തിപ്പുഴ റിവർ ആണ്. നെക്സ്റ്റ് കരുവണ്ണൂർ റിവർ ആണ്. നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പീച്ചി വഴനി ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. തൃശൂർ കോൾ വെറ്റ്ലാൻഡ്സ് വഴി ഫ്ലോ ചെയ്തതിന് ശേഷം തൃശ്ശൂരിലുള്ള കോൾ പാഡി ഫീൽഡ്സുമായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്. ഈ കോൾ എന്ന് പറയുന്നത് നമ്മൾ പാഡി കൾട്ടിവേഷൻ ചെയ്യുന്ന സമയത്ത് ഓരോ ഏരിയാസിലും ഓരോ പെക്യുലാരിറ്റീസ് ഉണ്ട്. അപ്പൊ ഈ കോൾ എന്ന് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം ഏരിയാസ്, മലപ്പുറം ഏരിയാസിൽ നമ്മൾ വിളിക്കുന്ന ഒരു പ്രത്യേക തരം പാഡി കൾട്ടിവേഷൻ ആണ് കോൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഏരിയയിലാണ് ഈ കരുവന്നൂർ റിവർ ഫ്ലോ ചെയ്യുന്നത്. അപ്പൊ മെയിൻ ആയിട്ടുള്ള ഒരു പാഡി ഇറിഗേഷൻ സോഴ്സ് ഒക്കെ ഈ കരുവണ്ണൂർ റിവറിൽ നിന്നാണ് കിട്ടുന്നത്. നെക്സ്റ്റ് കീച്ചേരി റിവർ ആണ്. ഏകദേശം അൻപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. മച്ചാട് ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. തൃശൂർ പുഴക്കലുമായിട്ട് ജോയിൻ ചെയ്യും. അഗെയിൻ കോൾ വെറ്റ്ലാൻഡ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു റിവറാണ് Keecheri river. Next Kurumali river ആണ്. നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത്. പൂമലമേട് ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. കരുവന്നൂർ റിവറുമായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഫ്ലോ ചെയ്യുന്ന ഒരു റിവറാണ് ഈ ഒരു കുറുമാലി റിവർ. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് കുറുമാലി റിവറിലാണ്. നെക്സ്റ്റ് ഗായത്രി പുഴ റിവർ ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് ആനമല ഹിൽസ് ആണ്. ഗായത്രി പുഴ എന്ന് പറയുന്ന ഒരു റിവർ ഭാരതപ്പുഴയുടെ ഒരു ട്രിബ്യൂട്ടറി ആയിട്ടാണ് കേട്ടോ കണക്കാക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന നാലെണ്ണം, ഓക്കെ, ഈ പറയാൻ പോകുന്ന നാല് റിവേഴ്സും ഭാരതപ്പുഴ റിവേഴ്സ് ആണ്, ട്രിബ്യൂട്ടറീസ് ആണ്. ഗായത്രി പുഴ, കൽപ്പാത്തിപ്പുഴ, തൂത്ത അല്ലെങ്കിൽ തൂത്തപ്പുഴ, കണ്ണാടിപ്പുഴ, അപ്പൊ എല്ലാം പുഴ ചേർത്തിട്ടാണ്. അപ്പോൾ ഇത് നാലും ഭാരതപ്പുഴ ട്രിബ്യൂട്ടറീസ് ആയിട്ട് തന്നെ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, ഈ ഒരു നാല് റിവേഴ്സുകൾ. അപ്പം അതിൽ ഗായത്രി പുഴ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ് വരുന്നത്. ആനമല ഹിൽസിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നു. ഇറിഗേഷൻ റിച്ച് ആയിട്ടുള്ള ഒരു റിവറാണ്. കൽപ്പാത്തിപ്പുഴ ആണെങ്കിൽ ഏകദേശം നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പാലക്കാട് ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഭാരതപ്പുഴയുടെ മേജർ ആയിട്ടുള്ള ഒരു ട്രിബ്യൂട്ടറി ആണ്. പാരാളിയിലാണ് ജോയിൻ ചെയ്യുന്നത്.
നെക്സ്റ്റ് തൂത്ത അല്ലെങ്കിൽ തൂത്തപ്പുഴ നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സൈലന്റ് വാലി ഏരിയയിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അട്ടപ്പാടി നിയർ ആയിട്ടൊക്കെ ഫ്ലോ ചെയ്യുന്ന റിവറാണ് ഈ തൂത്തപ്പുഴ എന്ന് പറയുന്നത്. ഈ കണ്ണാടിപ്പുഴ റിവറിലേക്ക് വരുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ലെങ്ത് വരുന്നത്. ഏറ്റവും ഈ ട്രിബ്യൂട്ടറി നോക്കുവാണെങ്കിൽ നാല് ട്രിബ്യൂട്ടറിൽ ലെങ്ത് കുറഞ്ഞത് ഈ കണ്ണാടിപ്പുഴയ്ക്കാണ്. പാലക്കാട് ഹിൽസിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്തിട്ട് ഇറിഗേഷന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിവറാണ് ഈ കണ്ണാടിപ്പുഴ. ഇറിഗേഷൻ കനാൽസ് കൊണ്ട് റിച്ച് ആണ് ഈ കണ്ണാടിപ്പുഴ റിവർ. കടലുണ്ടി റിവറാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിൻ ചെയ്യുന്നത് സൈലന്റ് വാലി ഹിൽസിൽ നിന്നുമാണ്. നെക്സ്റ്റ് ഇത് ഫ്ലോ ചെയ്യുന്നത് ബേപ്പൂർ പോയിന്റ് അറേബ്യൻ സീലാണ് കേട്ടോ. കടലുണ്ടി ബേർഡ് സാഞ്ചുറി കണക്ട് ചെയ്തിട്ട് ഉള്ള ഒരു റിവർ കൂടിയാണ്. നെക്സ്റ്റ് കുപ്പം റിവർ ആണ്. എൺപത്തിരണ്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് വയനാട് ഹിൽസിൽ നിന്നാണ്. കൊയിലാണ്ടി ത്രൂ അറേബ്യൻ സീയിലേക്ക് ജോയിൻ ചെയ്യുന്ന റിവറാണ് കുപ്പം റിവർ. നാവിഗബിൾ ആയിട്ടുള്ള ഒരു റിവർ കൂടിയാണ് Kuppam river. Next Uppala river ആണ്. അൻപത് കിലോമീറ്റർ മാത്രമാണ് ലെങ്ത് വരുന്നത്. കാസർഗോഡ് ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഉപ്പള പോയിന്റ് ജോയിൻ ചെയ്തതിനു ശേഷം അറേബ്യൻ സീ ഫ്ലോ ചെയ്യുന്ന റിവറാണ്. നോർത്തേൺ മോസ്റ്റ് കേരളയിൽ ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള റിവർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉപ്പള റിവർ ആണ്. നെക്സ്റ്റ് ഷിരിയ റിവർ ആണ്. അറുപത്തിയേഴ് കിലോമീറ്റർ മാത്രമാണ് ലെങ്ത്. വെസ്റ്റേൺ ഗട്ട്സ് കാസർഗോഡ് നിന്ന് ഒറിജിൻ ചെയ്യുന്നു. കുമ്പള പോയിന്റ് ഓഫ് അറേബ്യൻ സീയിലേക്ക് ജോയിൻ ചെയ്തു. ഷോർട്ടും ഫാസ്റ്റ് ഫ്ലോയിങ് ആയിട്ടുള്ള റിവറാണ് ഈ ഷിരിയ റിവർ. നെക്സ്റ്റ് ചാലക്കുടി റിവർ ആണ്. നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആനമല ഹിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നു. പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരിയാർ റിവറുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു റിവറാണ് ചാലക്കുടി റിവർ. ആതിരപ്പള്ളി വാട്ടർഫോൾസുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന റിവറും ചാലക്കുടി റിവർ തന്നെയാണ്. നെക്സ്റ്റ് റിവർ ഇടമലയാർ റിവർ ആണ്. എഴുപത്തി എട്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് ഇടുക്കി വെസ്റ്റേൺ ഗട്ട്സിൽ നിന്നാണ്. പെരിയാർ റിവറുമായിട്ട് ജോയിൻ ചെയ്യുന്ന മറ്റൊരു റിവർ തന്നെയാണ് ഈ ഇടമലയാർ റിവറും. ഇടമലയാർ ഡാം ഫേമസ് ആണ് അല്ലെ? ഇടമലയാർ റിവറിൽ ഉള്ള ഒരു ഡാമാണ്. നെക്സ്റ്റ് ഭവാനി. ഭവാനി ഒരു ഈസ്റ്റ് ഫ്ലോയിങ് ആയിട്ടുള്ള റിവർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് ഈസ്റ്റ് ഫ്ലോയിങ് പഠിച്ചു. അതിൽ രണ്ടാമത് പറയുന്നത് ഭവാനിയാണ്. ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ് ടോട്ടൽ എന്ന് പറയുമ്പോൾ അതിൽ ട്രിബ്യൂട്ടറീസും കൂടെ ചേർത്തിട്ടുള്ള ലെങ്ത് ആണ് ഇരുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് സൈലന്റ് വാലി ഹിൽസിൽ നിന്നാണ്. ഈസ്റ്റ് ഫ്ലോയിങ് ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്കായിരിക്കും ഫ്ലോ ചെയ്യുന്നത്. So it joins the Kaveri basin Tamil Nadu. Important ആയിട്ടുള്ള മറ്റൊരു ഈസ്റ്റ് ഫ്ലോയിങ് റിവർ ആണ്.
കബനി പറഞ്ഞു, ഭവാനി പറഞ്ഞു. ഇനി വരുന്ന ഈസ്റ്റ് ഫ്ലോയിങ് പാമ്പാറാണ് കേട്ടോ. പാമ്പാർ മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. കേരളത്തിലൂടെ സ്ട്രെച്ച് ചെയ്ത് കിടക്കുന്നതാണ്. ശിവഗിരി ഹിൽസ് മറയൂരിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഈസ്റ്റ് ഫ്ലോയിങ് ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ കാവേരി ബേസിനിലോട്ട് ജോയിൻ ചെയ്യുന്നു. നെക്സ്റ്റ് മഞ്ചേശ്വരം റിവർ, നമ്മുടെ ഷോർട്ടസ്റ്റ് റിവറിൽ പറഞ്ഞ അല്ലെ, പതിനാറ് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒറിജിനേറ്റ് ചെയ്തിട്ട് അറേബ്യൻ സീയിലോട്ട് ജോയിൻ ചെയ്യുന്ന റിവർ ആണ്. Shortest river of Kerala. Next river Chittar river ആണ്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ വെസ്റ്റേൺ ഗട്ട്സ് പോയിന്റിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. പമ്പയുടെ പമ്പാ റിവറിന്റെ ഒരു ട്രിബ്യൂട്ടറി കൂടിയാണ് ഈ ചിറ്റാർ റിവർ. കോന്നി നിയർ ആയിട്ടാണ് ഇത് ചിറ്റാർ റിവർ ഫ്ലോ ചെയ്യുന്നത്. Next Achankovil river, variant river ആയിട്ടാണ് നമ്മൾ അച്ചൻകോവിൽ റിവറിനെ പറയുന്നത്. നൂറ്റി ഇരുപത്തി എട്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്നത് ഓർത്തു വെക്കുക, പശികിടമേട്ടു ഹിൽസ്. ഇത് ഒന്ന് ഓർത്തു വെക്കുക, സ്പെല്ലിങ് കറക്റ്റ് ആയിട്ട് ഓർത്തു വെക്കുക കേട്ടോ. പമ്പയിലേക്ക് ജോയിൻ ചെയ്യുന്ന റിവറാണ്. ശാസ്ത ടെമ്പിളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന റിവറും ആണ് ഈ Achankovil river. Next Killi river ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ട്രിവാൻഡ്രം ആണ് ഒറിജിൻ പോയിന്റ്. കരമന ജോയിൻ ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രം സിറ്റി ഫുൾ ഫ്ലോ ചെയ്യുന്ന ഒരു റിവർ കൂടിയാണ് ഈ ഒരു Killi river. Next Attingal river ആണ്. വാമനാപുരം എന്നും നമ്മൾ ഇതിനെ പറയാം, വാമനാപുരം റിവർ എന്നും ആറ്റിങ്ങൽ റിവറിനെ പറയാറുണ്ട്. എൺപത്തി എട്ട് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ചെമ്മുഞ്ഞി മൊട്ടൈ പോയിന്റ് ഓഫ് വെസ്റ്റേൺ ഗട്ട്സിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ശേഷം അഞ്ചുതെങ്ങ് പോയിന്റ് ഓഫ് അറേബ്യൻ സീയിലേക്ക് ഫ്ലോ ചെയ്യും. വാമനാപുരം ഇറിഗേഷൻ പ്രോജക്റ്റിൽ ഫേമസ് ആണ് Attingal river. Next Nila tributaries. അപ്പം ഇത് ലെങ്ത് എന്ന് പറയുന്നത് വേരി ചെയ്തുകൊണ്ടിരിക്കും. ട്രിബ്യൂട്ടറീസ് ആയതുകൊണ്ട് തന്നെ റെയിൻഫെഡ് ആയിട്ടുള്ള സമയങ്ങളിൽ ഹൈ ലെങ്തും വരും, അല്ലാത്തപ്പോൾ ലോ ലെങ്ത്. അത് അത് ആ ഒരു വേരീസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റെയിൻ സീസൺ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നതായതുകൊണ്ടാണ് നിള ട്രിബ്യൂട്ടറീസിനെ അങ്ങനെ പറയുന്നത്. ഒറിജിൻ ചെയ്യുന്നത് സൈലന്റ് വാലി അല്ലെങ്കിൽ പാലക്കാട് ഹിൽസിൽ നിന്നാണ്. ഭാരതപ്പുഴ ബേസിനിൽ ജോയിൻ ചെയ്യുന്നു. കൽപ്പാത്തി, ഗായത്രി, കണ്ണാടി, കുന്തിപ്പുഴ, നമ്മൾ ആ പറഞ്ഞ നാല് ട്രിബ്യൂട്ടറീസ് ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പുള്ളിയാർ റിവർ ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വെസ്റ്റേൺ ഗട്ട്സിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത് മീനച്ചിൽ ട്രിബ്യൂട്ടറി വഴി പാസ് ചെയ്ത് നമുക്ക് അഗ്രികൾച്ചർ യൂസിന് വേണ്ടിയിട്ട് പെക്യുലായിട്ട് പറയുന്ന ഒരു റിവറാണ് ഈ Pulliyar river. Next Perumba river അൻപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്.
കണ്ണൂർ പോയിന്റ് ഓഫ് വെസ്റ്റേൺ ഗട്ട്സിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അറേബ്യൻ സീ ത്രൂ ഫ്ലോ ചെയ്ത് പോകുന്ന റിവറാണ് പേരമ്പ. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ഇറിഗേഷൻ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു റിവറാണ് ഈ പേരമ്പ റിവർ. നെക്സ്റ്റ് രാമകൃഷ്ണ റിവർ ആണ്. പത്തൊമ്പത് കിലോമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വയനാട് ഹിൽസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. കണ്ണൂരിലെ അറേബ്യൻ സീയിലോട്ടാണ് ഫ്ലോ ചെയ്ത് പോകുന്നത്. ഓക്കെ, സ്മോൾ കോസ്റ്റൽ റിവർ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ രാമകൃഷ്ണ റിവറിനെ പറ്റിയിട്ടാണ് പറയുന്നത്, സ്മോൾ കോസ്റ്റൽ റിവർ. അപ്പൊ ഓരോ റിവറിനെ